നമസ്കാരം. പാകിസ്ഥാനെതിരെ വലിയ രീതിയിലുള്ള കടുത്ത രീതിയിലുള്ള നിലപാടുകളുമായി ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരുന്നത് അവരുടെ ഭീകര ആക്രമണം തടയുക, ഭീകരരെ വളർത്തുന്ന സംവിധാനത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ അതിൽ നിന്നും ഒരിഞ്ച് പോലും തങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാൻ വീണ്ടും ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമാണ് പാക് പ്രധാനമന്ത്രി വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ ഭീകരർക്ക് ചൊരിഞ്ഞു കൊടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പറ എടുത്തു പറയേണ്ട കാര്യം. അതായത് പാക് ഇന്ത്യയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട മസൂദ് അസറിൻ്റെ ബന്ധുക്കൾ അടക്കമുള്ളവർക്ക് ഒരു കോടി രൂപ വെച്ച്, ഒരാൾക്ക് ഒരു കോടി രൂപ വെച്ച് ഇനാം പ്രഖ്യാപിച്ച പ്രതിഫലം പ്രഖ്യാപിച്ചുകൊണ്ട് പാക് പ്രധാനമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് മസൂറിൻ്റെ ബന്ധുക്കൾ, മസൂദ് മസൂദിൻ്റെ പത്ത് ബന്ധുക്കൾക്ക്, മരണമടഞ്ഞ പത്ത് ബന്ധുക്കളുടെ കുടുംബങ്ങൾക്ക് പത്ത് കോടി രൂപയും മറ്റുള്ളവർക്ക് ഓരോ കോടി രൂപയും വെച്ച് നൽകും എന്നുള്ള വാഗ്ദാനവുമായിട്ടാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി വന്നിരിക്കുന്നത്. മാത്രവുമല്ല, മസൂദിന് വലിയ തോതിലുള്ള ഒരു പാരിതോഷി പാരിതോഷികം കൂടി, അതായത് ഇത്രയും വലിയ ഒരു ഓപ്പറേഷൻ നടത്തിയതിന് പിന്നിൽ ഈ മസൂദ് അസർ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ഒരു പ്രഖ്യാപനവും വലിയ തോതിലുള്ള പ്രതിഫല പ്രഖ്യാപനവുമായിട്ടാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് വാർത്തകൾ വരുന്നു. മാത്രവുമല്ല, ഇന്ത്യ തകർത്ത പാക് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി കോടികൾ മുടക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് ഒരിക്കലും പാകിസ്ഥാൻ പിന്നോട്ട് പോകില്ല, ഭീകരരെ വളർത്തുന്നതിൽ നിന്നും ഭീകര ആക്രമണത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നുള്ളതിൻ്റെ ഉറച്ച പ്രഖ്യാപനം കൂടിയാവുകയാണ് ഇത്തരത്തിലുള്ള ഈ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് I M F ആണ്, ഇന്ത്യൻ മോണിറ്ററി ഫണ്ടാണ്. കാരണം പാകിസ്ഥാൻ പറയുന്നത് തങ്ങൾക്ക് വലിയ കോടികളുടെ നഷ്ടം വന്നിരിക്കുന്നു, പാകിസ്ഥാൻ അമ്പാടെ തകർന്നിരിക്കുന്നു, വലിയ ഭീകരമായ നഷ്ടമാണ് ഇന്ത്യ വരുത്തി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒത്തിരി ബാധ്യതകൾ തങ്ങൾക്കുണ്ട്, അത് പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള സംഖ്യ ചെലവാകും, അതിൽ കുറച്ചൊക്കെ തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു പാസർ പാക് പാകിസ്ഥാൻ്റെ ഒരു ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിന് അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ഇത്ര കോടികൾ ചെലവഴിക്കുന്ന വലിയ ബൃഹത്തായ പദ്ധതികൾ ഭീകരർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നു പാകിസ്ഥാനിൽ എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഈ പണമൊക്കെ ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭീകര തലവന്മാർ, ലോകമെമ്പാടുമുള്ള ഭീകര തലവന്മാർ ഇവർക്ക് കൈയഴിച്ച് സഹായിക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോടിക്കണക്കിന്, അതായത് മരണമടഞ്ഞ ഓരോ പിന്നെ ഭീകരനും ഒരു കോടി രൂപ വെച്ച് പ്രതിഫലം നൽകുമെന്ന് പ്രഖ്യാപിക്കുക. മാത്രവുമല്ല, പിന്നെ ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ, ഇന്ത്യ വലിയ പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയായിരുന്നു. കാരണം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലും ആത്മാഭിമാനത്തിലുമായിരുന്നു ഇന്ത്യ ഇന്ത്യ എങ്കിൽ അതൊക്കെ തിരിച്ചു കൊണ്ടുവരും, അതായത് അതൊക്കെ പുനർസൃഷ്ടിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങളിൽ തന്നെ വലിയ തോതിലുള്ള അസംതൃപ്തി പിന്നെ പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്ക അടക്കം ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്ന പ്രഖ്യാപനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് വേണമെങ്കിൽ കാരണം കാരണം ലോകത്ത് എങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഭീകര സംഘടനകളുടെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത് പാകിസ്ഥാൻ ആണ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുമ്പോൾ അത് വീണ്ടും കുറച്ചുകൂടി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാക് സർക്കാർ മുന്നോട്ട് വരുന്നത് എങ്കിൽ അത് പിന്നെ ഇന്ത്യക്ക് മാത്രമല്ല മറ്റു രാജ്യങ്ങൾക്കെല്ലാം ഭീഷണിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടുകളുമായി ലോകരാജ്യങ്ങൾ ഒരുമിപ്പിക്ക ഒരുമിക്കുന്ന കാഴ്ചകളാണ് ദിവസങ്ങൾക്കുള്ളിൽ കാണാൻ പോകുന്നത് എന്നതിലും യാതൊരു തർക്കവുമില്ല. കാരണം പാകിസ്ഥാൻ്റെ ഈ വളർച്ച ലോകത്തിന് തന്നെ ഭീഷണി ആകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഐക്യരാഷ്ട്രസഭ തന്നെ പറഞ്ഞിരിക്കുന്നത് ഭീകരരെ തളർത്തുന്നതിന്, ഭീകരരെ വളർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടികളും നിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ്. അതിനൊക്കെ ബദലായി അതിനൊക്കെ തട്ടിമറിച്ചുകൊണ്ട് തരണം ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ ചെയ്യുന്നത് ഭീകരരെ വളർത്തുക എന്നുള്ള പ്രക്രിയയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും തെളിഞ്ഞു വരുന്നത്.